ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് ഓണവിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, പ്രത്യേകിച്ചും എൻ്റെ വ്യൂവേഴ്സിനും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. രാവിലെ കുളിച്ച് അത്തപ്പൂവൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ച് അരി ഇട്ടിട്ടുണ്ട്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് ദോശയായിരുന്നു. അപ്പോൾ ദോശമാവ് ഒഴിച്ച് ഞാൻ ദോശ ഉണ്ടാക്കി. അതിൻ്റെ കൂടെ തന്നെ ഒരു സാമ്പാറും അതിൻ്റെ കൂടെ തന്നെ ഉച്ചക്കലത്തേക്കാവുമല്ലോ നമുക്ക് സാമ്പാർ ഉച്ചയ്ക്ക് ഫുഡിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ അവിയലിനുള്ളത് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം അവിയലൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഞാനിവിടെ നമ്മുടെ മെയിനായിട്ടുള്ള സദ്യയ്ക്ക് പരിപ്പ് കറിയാണ് തയ്യാറാക്കിയത്. അപ്പോൾ പരിപ്പെല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് നമുക്ക് സദ്യയിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. പരിപ്പിന് നമ്മൾ കടുക് വറക്കത്തില്ല. കുറച്ച് കറിവേപ്പിലയും കുറച്ച് നെയ്യൂടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ വടക്കോട്ടൊക്കെ അങ്ങനെ പരിപ്പ് കറിയില്ല. ഞാൻ സദ്യയൊക്കെ കഴിച്ച സമയത്ത് പരിപ്പ് കറിയില്ല. പക്ഷേ പരിപ്പില്ലാത്തൊരു സദ്യയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പപ്പടം എല്ലാം കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തോരൻ ഉണ്ടാക്കാൻ വേണ്ടി കാബേജും പച്ചമുളകും സവാളയും കൂടെ അരിഞ്ഞ് തേങ്ങയും ചതച്ചിട്ട് ഞാൻ ഒരു കാബേജ് തോരനും വെച്ചിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ കാബേജ് തോരൻ വെക്കുന്നത്. നമ്മൾ വെളുത്തുള്ളി ഇതിലേക്ക് അരയ്ക്കത്തില്ല. പിന്നെ അപ്പോഴത്തേക്ക് ചോറൊക്കെ റെഡിയായി. അതിന് ശേഷം ഞാൻ മധുരത്തിന് വേണ്ടി ഒരു സേമിയ പായസമാണ് ആദ്യം അട വെക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ സേമിയ എല്ലാം പൊടിച്ചിട്ട് കുറച്ച് നെയ്യൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തൊക്കെ എടുക്കുക. അതിന് ശേഷം നമുക്ക് പായസം തയ്യാറാക്കാം. അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കവറ് പാലാണ് ഒഴിച്ചത്. അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് നേരം കുതിർത്ത് വെച്ചിരുന്ന ചവ്വരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കുറുകിപ്പോയി. അപ്പോഴേക്കും ഞാനിവിടെ കാച്ചി വെച്ചിരുന്ന ഒരു ഒന്നോ ഒന്നര കവറ് പാലുണ്ടായിരുന്നു. അതുകൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് തിക്കായിട്ടായിരുന്നു, കുറച്ചപ്പോൾ ലൂസായിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് കുറച്ച് പാലൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ഏലക്ക പഞ്ചസാരയും കൂടെ ചേർത്ത് ചതച്ചതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും അഥവാ ഉണക്കമുന്തിരിയും കൂടെ നെയ്യിൽ വഴറ്റി നമ്മൾ പായസത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം അട വെക്കാനാണ് ഇരുന്നത്. പിന്നെ സേമിയ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കുമല്ലോ. പിന്നെ ബാക്കിയുള്ള സദ്യക്കുള്ള അച്ചാറുകളൊക്കെ ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അകത്ത് കയറി ഇരിക്കുന്നിടം വരെ കേട്ടോ.
പിന്നെ തിരുവോണം കഴിഞ്ഞ അവിട്ടത്തിനന്ന് ഞാൻ മാവേലിക്കരയ്ക്ക് പോവാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്താണ് അവിട്ടത്തിനന്ന് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് രാവിലെ ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് പോയിട്ടുണ്ടായിരുന്നു. റോഡിലൊക്കെ നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏകദേശം മാവേലിക്കര എത്താറായിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ പെട്ടെന്ന് അങ്ങ് ചെന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കായംകുളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊല്ലം ജില്ല തിരുവനന്തപുരം തിരുവനന്തപുരത്തു നിന്നാണ് പോകുന്നത്.
സത്യമാണ്, യഥാർത്ഥ ഓണവും മാവേലി
തിരുവനന്തപുരം കഴിഞ്ഞ് കൊല്ലം ജില്ലയും കഴിഞ്ഞ് ഇപ്പം നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്ക് കയറിയിട്ടുണ്ട്.
മാവേലി
അപ്പോൾ ഇതാണ് നമ്മുടെ മാവേലിക്കര ആയിട്ടുണ്ട്.
അവൻ വീണ്ടും കിടന്ന് അടിക്കുകയാണ്.
അതിന് ശേഷം നമ്മൾ മാവേലിക്കര കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു പ്രായിക്കര പാലം ആകാറായിട്ടുണ്ട്.
ഇതൊക്കെ കേട്ട് ഇതൊക്കെ ചിരിച്ചിരി
ഐക്കരയെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം പാലമാണ്, രണ്ട് സൈഡിലും നല്ല കുറച്ചൊരു രണ്ട് മിനിറ്റ് നമ്മൾ പാലത്തെ കൂടെ പോയെങ്കിൽ മാത്രമേ അതിന് ശേഷം
ചത്തു.
അങ്ങനെ നമ്മൾ മാവേലിക്കര എത്തിയിരിക്കുന്നു.
ഇറങ്ങിയതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലേക്കായിട്ടുണ്ട്.
മാവേലിക്കര നിന്റെ വീട്ടിൽ.
അപ്പം നമ്മൾ ഏകദേശം വീടിൻ്റെ അടുത്ത് ഒരു ചെറിയ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് നമ്മൾ ചെറിയ റോഡിലേക്ക് കയറിയിട്ടുണ്ട്.
അത്
അങ്ങനെ നമ്മൾ വീട്ടിൽ ചെന്ന് ഫുഡെല്ലാം ഉണ്ടാക്കി.
അങ്ങനെ അയച്ചോന്നില്ലെന്ന് പറയുന്നു.
എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, അവരുടെ ഫ്രണ്ട്, അവർ മൂന്നുമാണ് ഫസ്റ്റിൽ കഴിച്ചത്. അതിന് ശേഷം എൻ്റെ സിസ്റ്ററാണ് കഴിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അമ്മയ്ക്ക് എല്ലാം കൂടെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവൾ നേരത്തെ വന്നിരുന്നു. അതിന് ശേഷമാണ് ഞാൻ വന്നത്. പിന്നെ എല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ഒരുക്കി. ഞാനാണ് പിന്നെ കഴിക്കുന്നത്. ഞാനും അമ്മയും അച്ഛനും എൻ്റെ സിസ്റ്ററും കൂടി ഇരുന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങൾ എപ്പോഴായാലും നമ്മുടെ പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊപ്പം ഇതുപോലുള്ള വിശേഷ ദിവസങ്ങളിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ വന്ന് ഫുഡൊക്കെ കഴിക്കുക.
എന്താ പച്ചടി എങ്ങനുണ്ട്?
ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ അവരോടൊപ്പം കഴിക്കുക.
പച്ചടി
അതിന് ശേഷം നമ്മുടെ വീട്ടിലും വന്ന് ഇതുപോലെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
പരിപ്പെന്താ കൊള്ളത്തില്ലേ?
കാരണം പ്രായമായിരിക്കുന്നവർക്ക് നമ്മളൊക്കെ ചെല്ലുമ്പോൾ വളരെ ഹാപ്പിയാണ് അവർ ഒന്നിച്ചിരുന്ന് കഴിക്കാനുമൊക്കെ.
മതി മതി.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫസ്റ്റിൽ ഞാൻ അവർ മൂന്ന് പേര് കഴിച്ചു. പിള്ളേരൊക്കെ ഉണ്ട്, അവർക്കൊന്നും ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ ഇഷ്ടമില്ല. അവർ അത് കാരണം അവരുടെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇത് പിന്നെ എൻ്റെ ബ്രദറാണ്, എൻ്റെ സിസ്റ്റർ, അമ്മ, അച്ഛൻ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചതിന് ശേഷം ഒരു നാലേ മുക്കാലായപ്പോൾ ഇറങ്ങി. രാത്രി ആയപ്പോഴത്തേന് വണ്ടിയിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പലയിടത്തും ഒരുപാട് സമയം
അച്ഛൻ ഏഴാ എട്ടാ കൊല്ലം.